ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി വീഡിയോയുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. ഒറോട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ ചിലർക്കൊക്കെ സംശയമുണ്ടായിരുന്നു. അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. ആദ്യം പുഴുങ്ങലരി പുതിർത്തി ഗ്രൈൻഡറിൽ അരച്ച് നല്ല ഒത്ത രീതിയിൽ ഉണ്ടയാക്കിയെടുത്തിട്ട് അത് ഫ്രൈ പാൻ ചൂടായതിന് ശേഷം അതിൽ പരത്തിയെടുക്കുക. നല്ലവണ്ണം പരത്തിയതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു മിനിറ്റോളം മൂടി വെച്ചതിന് ശേഷം അത് മറിച്ചിട്ടിട്ട് വീണ്ടും മേലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയുടെ കാര്യത്തിൽ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വെജിറ്റബിൾ ഓയിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് മതി. പിന്നെ എണ്ണ കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാം കേട്ടോ. കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിനനുസരിച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വെളിച്ചെണ്ണ പറ്റാത്തവർക്ക് വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം. എണ്ണ കുറക്കുന്നവർക്ക് അതും ചെയ്യാം. നല്ല ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റാണിത്. പെട്ടെന്നുണ്ടാക്കാൻ കഴിയുകയും ചെയ്യും. ഇതൊരു 4-5 പ്രാവശ്യം മറിച്ചിട്ട് വീണ്ടും മൂടി വെച്ച് നല്ലോണം വേവിച്ചെടുക്കണം. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവൂ. ധൃതിയൊന്നും പാടില്ല കേട്ടോ. പെട്ടെന്ന് മറിച്ചിട്ടിട്ട് വേവാതെ മറിച്ചിട്ടാലൊന്നും ഇത് നന്നാവുകയില്ല. ഇത് നല്ലോണം വെന്തതിന് ശേഷം ഉൾഭാഗവും തൊലിയും തമ്മിൽ വിട്ട് പൊങ്ങി നിന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവൂ. ഇത് നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. അതാണ് ഞാൻ അമർത്തി കൊടുക്കുന്നത്. തൊലിയും ഉൾഭാഗവും തമ്മിൽ വിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇത് നല്ല ടേസ്റ്റിയായി കഴിക്കാൻ വേണ്ടി എനിക്കിതിന് മീൻകറിയാണ് കൂട്ടാനിഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിന്ന് മീൻകറിയാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത്. ഇന്ന് ഇവിടെ കറി വെക്കാൻ വേണ്ടി എനിക്ക് കിട്ടിയത് ചക്കരമുള്ളനാണ്, അഥവാ ആന ചവിട്ടി എന്നാണ് ഇവിടെ പറയുക. അത് മീൻ കറി വെച്ചിട്ടുണ്ട്. നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. എനിക്കതാണ് ഇഷ്ടം. എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും thank you. Good bye. അടുത്ത വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാഹ്.